ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം ഗെയ്സ്, ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ആദ്യം തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇളനീർ കുഴമ്പ്. നമ്മൾ കണ്ണിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. നിങ്ങൾ ആയുർവേദ മെഡിസിൻ ഷോപ്പിൽ നിന്നൊക്കെ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അവിടെ നിന്ന് മേടിക്കാൻ പറ്റും. വെറും ഇരുപത് രൂപ കൊടുത്താൽ നമ്മുടെ കയ്യിൽ കിട്ടുന്നൊരു സാധനമാണ്. അപ്പം ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ടും വന്നേക്കുന്നത്. പിന്നേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മൾ ഈ കണ്ണെഴുതുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ വന്ന ഒരു കമൻറ്റ് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ചേച്ചി ഇളനീർ കുഴമ്പ് കണ്ണിൽ യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമോ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ചെയ്തുകൂടാ, ചെയ്യാം എന്ന് ഞാൻ റിപ്ലൈ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് അവർ ചോദിച്ചു, ചേച്ചി കണ്ണിങ്ങനെ തുറന്ന് പിടിച്ച് കണ്ണിലിറ്റിക്കുന്ന വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പം എനിക്ക് തോന്നി ഈ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ഈ ഇളനീർ കുഴമ്പ് ഒരു മെഡിസിനാണ്. ഇത് യൂസ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അതിതുപോലെ ഇതങ്ങോട്ട് തുറന്നിട്ട് കണ്ണിലോട്ടിങ്ങനെ കണ്ണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് ഒരാൾ ബലം പ്രയോഗിച്ച് ഇങ്ങനെ കണ്ണിലൂറ്റേണ്ട ഒരു കാര്യവുമില്ല. ഇത് നമ്മൾ സാധാരണ നമ്മൾ കൺമഷി എഴുതുകയല്ലേ, ആ രീതിയിലാണ് കേട്ടോ നമ്മൾ. ഞാൻ പൊട്ടിച്ചതേ ഉള്ളൂ കേട്ടോ. നേരത്തെ നമ്മൾ മേടിച്ചതൊക്കെ നമ്മൾ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുള്ള ഒരു സാധനമായിരുന്നേ. അപ്പം നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു കുഴമ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മനസ്സിലാവുന്നുണ്ടോ? നല്ല തിക്കാണ് കേട്ടോ. നല്ല തിക്കായിട്ട് ആണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞിട്ട് കണ്ണിലിങ്ങനെ വരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. കുറച്ച് നേരത്തേന് നമുക്ക് കണ്ണ് തുറക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ എങ്കിൽ നമ്മുടെ ആ കണ്ണുനീര് കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലെ ഈ എന്തുവാ പറയുന്നത്, ഈ പൊടിയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി നന്നായിട്ട് ക്ലീനായിട്ട് നമ്മുടെ കണ്ണ് നല്ലൊരു ഇതിൽ കിട്ടും കേട്ടോ. അടിപൊളിയാണ്. അപ്പം ഞാനിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് വേണം മെയിനായിട്ടും വന്നേക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ നിങ്ങൾ ചേച്ചി കണ്ണിങ്ങനെ തുറന്ന് പിടിച്ചിട്ട് അതിലൊഴിക്കുമോന്ന്. അപ്പം ഇതിൻ്റെ മെയിനായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിൽ കൺമഷി എഴുതുകയില്ലേ, ആ ഒരു രീതിയിൽ ഒരു ശകലം എടുത്തിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എഴുതി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നേരത്തേന് കണ്ണ് തുറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് നേരം നമ്മൾ കണ്ണിതുപോലെ ഇങ്ങനെ അടച്ച് വെച്ച് അങ്ങോട്ടിരിക്കുക. ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്ന് ആ ഡസ്റ്റും എല്ലാം പോയി കഴിയുമ്പോൾ നമ്മുടെ കണ്ണിന് നല്ലൊരു കുളിർമയും അതുപോലെ നല്ല നല്ലൊരു സുഖവും ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് യൂസ് ചെയ്തവർ മെയിനായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം ആദ്യം തന്നെ ഞാൻ പറയുന്നത് കണ്ണിൻ്റെ അഞ്ജനം എന്നാണ് കേട്ടോ നമ്മുടെ ഈ ഇളനീർ കുഴമ്പിനെ പറയുന്നത്. അതായത് കണ്ണിൻ്റെ അഞ്ജനം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിൻ്റെ ആരോഗ്യത്തിനും അസുഖത്തിനും മാത്രമല്ല, കണ്ണിൻ്റെ കാഴ്ചയും അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ കാത്തു സൂക്ഷിക്കാനായിട്ട് പണ്ട് മുതലുള്ള ആൾക്കാരുണ്ടല്ലോ ഇത് ഉപയോഗിക്കാറുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മളിപ്പോൾ ഒരു മെഡിസിൻ കണ്ണിലോ മൂക്കിലോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ ഡോക്ടറിൻ്റെയൊക്കെ ഒരു ഇതോടെയല്ലേ നമ്മൾ എല്ലാം മേടിച്ച് കണ്ണിലൊക്കെ ഉപയോഗിക്കുന്നത്, ഒഴിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇളനീർ കുഴമ്പെന്ന് പറയുന്ന സാധനം പണ്ട് തൊട്ടേ ഉള്ള ആൾക്കാർ ഡോക്ടറിൻ്റെയോ അതുപോലെ തന്നെ വൈദ്യൻ്റെയോ ഒന്നും സഹായമില്ലാതെ വെറുതെ കടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ കണ്ണിലൊഴിച്ചുകൊണ്ടിരുന്നത്. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ്, ഒരു മരുന്നാണ് ഇളനീർ കുഴമ്പ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും മെയിനായിട്ടും പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിലെ കഫദോഷവും പിത്തദോഷവും കൊണ്ടുണ്ടാകുന്ന പല അസുഖങ്ങളും ഈ നമ്മുടെ ഈ ഇളനീർ കുഴമ്പ് നമ്മുടെ കണ്ണിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ അസുഖങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇളനീർ കുഴമ്പ് നമ്മുടെ കണ്ണിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കണ്ണിലെ പിത്തദോഷം കുറയ്ക്കാനായിട്ടും സഹായിക്കുവേ. അതുപോലെ ഇനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്കറിയണ്ടേ. അപ്പം കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തി ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാവേ. ആദ്യം തന്നെ പറയുന്നത് മരമഞ്ഞളാണ് കേട്ടോ. മരമഞ്ഞളും ത്രിഫലയും പിന്നെ മരമഞ്ഞളും ത്രിഫലയും പിന്നെ ഒരെണ്ണവും കൂടെ ഉണ്ടായിരുന്നു, ഇരട്ടിമധുരം. ഇരട്ടിമധുരവും മഞ്ഞളും ത്രിഫലയുമാണ് കേട്ടോ ഏറ്റവും മെയിനായിട്ടും ഈ നമ്മുടെ ഈ ഇളനീർ കുഴമ്പിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അതായത് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ മരുന്ന് തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരമഞ്ഞളല്ലേ. മരമഞ്ഞളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും അതുപോലെ തന്നെ പല അസുഖങ്ങൾക്കും, അതായത് കണ്ണിൻ്റെ പല അസുഖങ്ങൾക്കും നല്ലൊരു മെഡിസിനാണ് മരമഞ്ഞൾ. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരട്ടിമധുരവും ത്രിഫലയും. ഇരട്ടിമധുരവും ത്രിഫലയുമാണ് അടുത്തത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കാഴ്ചയ്ക്കും നല്ലതാണ് കേട്ടോ. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ നമ്മൾ മരമഞ്ഞളും ഇരട്ടിമധുരവും മറ്റേ ത്രിഫലയും എടുക്കണം. ഇത് സമമായിരിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഒരളവിൽ ഇങ്ങനെ പലം എന്ന് പറയും അളവിന്, ഏ അപ്പം ഒരു പലം രണ്ട് പലം അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ആ അളവ് സമമായിരിക്കണം. ആ സമത്തിന് അത് എടുക്കണം. മൂന്നും ഒരേ സമത്തിന് എടുക്കണം. മൂന്നും സമമായിട്ട് എടുത്തിട്ട് ഇളനീരിൽ കുഴയ്ക്കണം. കുഴച്ച് ഇളനീരിൽ കഷായമാക്കണം. കഷായമാക്കി അത് പിഴിഞ്ഞ് അരിക്കണം.
അരിച്ചിട്ട് വറ്റിക്കണം. വറ്റിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ഈ പച്ചക്കർപ്പൂരം ഇല്ലേ, പച്ചക്കർപ്പൂരത്തിൻ്റെ പൊടിയെടുക്കണം. ആ പൊടിക്കകത്ത് ഇന്ദുപ്പും ചേർത്ത് ഇന്ദുപ്പും ചേർത്ത് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ തേനില്ലേ, തേനും അപ്പം തേനും ചേർത്ത് ഇളക്കി ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുന്ന ഒരു മരുന്നാണ് നമ്മുടെ ഇളനീർ കുഴമ്പ്. മനസ്സിലായോ? വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഇളനീർ കുഴമ്പ്. അപ്പം സമമായിരിക്കണം. ആദ്യം തന്നെ നമ്മൾ സമമായിരിക്കണം, അതിൻ്റെ ആ അളവൊക്കെ സമമായിട്ടായിരിക്കണം എടുക്കേണ്ടത്. ഗൈസ്, നിങ്ങൾക്കെല്ലാം വിശദമായിട്ട് മനസ്സിലാ മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ ഈ ഇളനീർ കുഴമ്പ് ഇറ്റിച്ച ശേഷം കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് സംഭവമെന്ന്. നമ്മുടെ റിക്വസ്റ്റ്, അത് റിക്വസ്റ്റഡ് വീഡിയോ അല്ലേ, അപ്പം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. നല്ലൊരു കണ്ടൻറ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാവുന്ന ഏറ്റത് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി നീറ്റലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ഇതുപോലെ ആ ഇളനീർ കുഴമ്പ് ഒരു ഡ്രോപ്പ് ഇങ്ങനെ എടുക്കുക കയ്യിൽ, നമ്മുടെ വിരലിൽ. എന്നിട്ട് നമ്മൾ കൺമഷിയൊക്കെ എഴുതത്തില്ലേ, അതുപോലെ ഇതങ്ങോട്ട് കണ്ണിലോട്ട് എഴുതി കൊടുക്കുക കേട്ടോ. നല്ല സുഖമാണ്. ആദ്യം നമുക്ക് കണ്ണ് തുറക്കാൻ നമ്മൾ ട്രൈ ചെയ്താലും നടക്കുകയില്ല ഗൈസ്. നമ്മുടെ കണ്ണ് തന്നെ അടഞ്ഞു പോകും, കണ്ണ് തുറക്കാനേ പറ്റത്തില്ല കേട്ടോ. അയ്യോ, നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. നല്ല സുഖമെന്ന് വെച്ചാൽ ആദ്യമൊക്കെ നല്ല നീറ്റിലായിരുന്നു. അത് കഴിയുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ നല്ല പോലെ അങ്ങോട്ട് എന്താ പറയുക, നല്ല ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നല്ല ക്ലിയറായിട്ട് നമുക്ക് നല്ലൊരു ഇതാണ് കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് പറയാനറിയത്തില്ല ഗൈസ് എങ്ങനെയാണ് ഇതെന്തുവാണ് സംഭവം എന്ന്. എനിക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ ആ ഒരു ഫീല് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ അത് കിട്ടത്തുള്ളൂ കേട്ടോ. വേണ്ട, കണ്ണീന്നൊക്കെ ഇഷ്ടംപോലെ വെള്ളവും ഒക്കെ വന്നു. പക്ഷേ എനിക്ക് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിന് മുന്നേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇളനീർ കുഴമ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കണ്ണിന് നല്ല കുളിർമയാണ് കേട്ടോ. എൻ്റെ മൂക്കൊക്കെ അടഞ്ഞു. ഇങ്ങനെ മൂക്കൊന്നും അടയത്തൊന്നുമില്ല കേട്ടോ ആർക്കും. അത് എന്താ പറയുക, എനിക്ക് ചെറിയ ജലദോഷത്തിൻ്റെ ഉണ്ടായിരുന്നു. അപ്പം കണ്ണിൽ നിന്ന് വെള്ളം വന്നപ്പോഴത്തേക്ക് ആ ഒരു ഇതാണ് കേട്ടോ. നല്ല കണ്ണിന് നല്ല കുളിർമയാണ്, സത്യമാണ് ഗൈസ് പറയുന്നത്. കണ്ണിന് നല്ല കുളിർമയെന്ന് വെച്ചാൽ കണ്ണിന് നല്ല കുളിർമയുണ്ട് കേട്ടോ. എന്താ പറയുക, ഈ കണ്ണിൻ്റെ ഈ രണ്ട് സൈഡും നമുക്ക് ഈ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാകത്തില്ലേ, ആ സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു സാധനമാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ശകലം ഒരു ഡ്രോപ്പ് എടുത്തിട്ട് നമ്മളിതുപോലെ എഴുതി കൊടുക്കുക, അല്ലാണ്ട് കണ്ണിങ്ങനെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനോ അങ്ങനൊന്നും നിൽക്കരുത് കേട്ടോ. പിന്നെ ഈ റെഡ് I ഉള്ളവരൊന്നും ഇത് യൂസ് ചെയ്യരുത്. ഡോക്ടറിൻ്റെ ഇത് കഴിഞ്ഞിട്ട്, അതായത് ഈ സർജറിയൊക്കെ കഴിഞ്ഞവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവർ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് യൂസ് ചെയ്യുക കേട്ടോ. അല്ലാത്തവർ കണ്ണിലെ ചെറിയ ചൊറിച്ചിലൊക്കെ മാറാനായിട്ട് ഇത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.